Hi hello welcome back. അപ്പോൾ ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പച്ചക്കായ വെച്ചിട്ടുള്ളൊരു കറിയാണ്. വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങളത് പച്ചക്കായൊക്കെ കിട്ടിയാൽ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറീന്റെ ആവശ്യമൊന്നുമില്ല, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം ഞാനിവിടെ 2 പഴം എടുത്തിട്ടുണ്ട്, അതായത് പച്ചക്കായ എടുത്തിട്ടുണ്ട്. അതിന്റെ തൊലിയൊക്കെ നമ്മൾ കളയാം. നമുക്ക് കത്തിയോടെ തന്നെ ചെയ്യാം, അതല്ലെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തൊലിയൊക്കെ കളഞ്ഞു കിട്ടാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കാദ്യം ക്ലീൻ ചെയ്ത് വെക്കാം. നമ്മളെന്നും ഓരോ വെറൈറ്റികളാണ് ഉണ്ടാക്കാൻ കരുതല്ലേ, എന്നും ഒരേപോലത്തെ കറികളൊക്കെ കൂട്ടിയിട്ട് നമുക്ക് മടുപ്പ് വരും. അപ്പോൾ അതിനുള്ള ഒരു റെസിപ്പി കൂടിയാണ് നമുക്ക് ഡിഫറെന്റായിട്ട് ചെയ്യാനും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി. ഇത് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ചോറുണ്ണാൻ പറ്റും, വേറെ ഒരു കറീന്റെ ആവശ്യമൊന്നുമില്ല. പച്ചക്കായുടെ നമുക്ക് എന്താണ് എന്തുണ്ടാക്കിയാലും അത്രക്കും ടേസ്റ്റാണ്. പച്ചക്കായ ബജി, അതേപോലെ തന്നെ ചാറ്, അങ്ങനെ എല്ലാം ഉണ്ടാക്കാനും അതേപോലെ തന്നെ നമ്മുടെ ഹെൽത്തിന് നല്ല ഗുണമുള്ള ഒരു പച്ചക്കായയാണ്. അപ്പം ഇത് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് നമുക്കിതിനെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ 2 കായയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതേപോലെ കട്ട് ചെയ്യാം. ആദ്യം നടുവിലെ കഷ്ണം കഴിച്ചിട്ട് ഇതേപോലെ വീണ്ടും നടുവിലെ കഷ്ണം കഴിക്കുക. എന്നിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്യാം. ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി എല്ലാ പച്ചക്കായും ഇതേപോലെ നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് വീണ്ടും ഒന്ന് കഴുകിയെടുക്കുക. കാരണം അതിന്റെ എന്താണ് ഒരു നാര് പോലെ ഉണ്ടാവും, നമ്മളൊരു വെള്ളനിറമൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇതിനെ കഴുകിയെടുക്കാൻ പറയുന്നുള്ളത്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ കഴുകുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു 3-4 വെള്ളത്തിൽ കഴുകിയിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാനിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കടുകൊന്ന് പൊട്ടിക്കാം. ഒരു 1/4 ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് വറ്റൽ മുളക് ഒരു 2 വറ്റൽ മുളക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. കൈയോട് തന്നെ ഒന്ന് കട്ട് ചെയ്താൽ മതി. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു ഉള്ളി ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യാം. അത് കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് അനുസരിച്ച് ഏതുപോലെയാണോ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ ഇഷ്ടം അതേപോലെ കട്ട് ചെയ്യാം. ഇന്ന പോലെ കട്ട് ചെയ്യണം എന്നില്ല. അപ്പോൾ ഒരു ഉള്ളി കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് 2-3 പച്ചമുളക്, എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വഴറ്റി കൊടുക്കുക. നല്ല ഡാർക്ക് ഗോൾഡൻ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, കാരണം നമുക്കിതിന് ലൈറ്റ് ബ്രൗൺ കളറായാൽ മതി. അപ്പോൾ അതിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
അപ്പോൾ ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇറച്ചി മീനൊക്കെ കഴിച്ച് മടുത്തതാണെങ്കിൽ ഇതേപോലെ പച്ചക്കായ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഇത് നിങ്ങൾക്ക് ചോറിന്റെ കൂടെയും ദോശന്റെ കൂടെയും പത്തിരിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് ഇടേണ്ടത് ഒരു അര തക്കാളിയാണ് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തത്. അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കൂടിയാണ്. ഇനി ഇതിനൊന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് വഴണ്ടി വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചെടു ഇട്ട് കൊടുക്കുന്നത്. ഒരു 3-4 വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് പിന്നീട് ചേർത്താൽ മതി, അതുകൊണ്ടാണ് ആദ്യം കുറച്ച് പറയുന്നുള്ളത്. എന്നിട്ടൊന്ന് നമുക്ക് പച്ചക്കായ നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് വെച്ച നമ്മുടെ കായ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഫുള്ളായി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കറക്റ്റാണോന്ന് നോക്കുക. നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർക്കുക കേട്ടോ. കറക്റ്റാണെങ്കിൽ പിന്നെ ഇതിലേക്ക് ഇടരുത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. കാരണം പച്ചക്കായക്ക് വേവ് കൂടുതലാണ്, പെട്ടെന്ന് തന്നെ വെന്ത് വരില്ല, വെള്ളം നീരൊന്നും ഇറങ്ങില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് വേണം ഇത് വേകാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളമാണ് ചേർക്കുന്നുള്ളത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ടാണ് ഇത് വേവിക്കുന്നുള്ളത്. നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് അടിക്ക് പിടിക്കാത്ത ചട്ടിയിൽ വേണം ഉണ്ടാക്കാൻ, എന്നാലേ അത് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. പിന്നെ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നമ്മുടെ പച്ച തേങ്ങ ഇടണം കേട്ടോ. ഉണങ്ങിയ തേങ്ങ ഇടരുത്, പച്ച പോലെയുള്ള ഒരു തേങ്ങ ഇട്ടിട്ട് ഫുള്ളായിട്ടൊന്നും കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ആണെങ്കിൽ ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ പച്ചക്കായ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് ടേസ്റ്റ് അല്ലേ? അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പാം. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F3 Fahi.